സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന് പിന്നാലെ രാജിവെച്ച് ഇന്ത്യയിലെത്തിയ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരും. ഷെയ്ഖ് ഹസീന കുറച്ച് സമയത്തേക്ക് ഇന്ത്യയിൽ തങ്ങാനാണ് അനുമതി തേടിയതെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ബംഗ്ലാദേശിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും അതിർത്തിയിലെ സുരക്ഷയും ഇന്ത്യ നിരീക്ഷിച്ചു വരികയാണെന്നും പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനയിൽ ജയശങ്കർ വ്യക്തമാക്കി. സ്വാതി സന്തോഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അസിത, സംവരണ വിരുദ്ധ കലാപം ശക്തമായതിനു പിന്നാലെയാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്നലെ ഇന്ത്യയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ദില്ലിയിലെ ഇന്ത്യൻ വ്യോമസേന വിമാനത്താവളത്തിലെത്തിയതിനു ശേഷം കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് വ്യോമസേന വിമാനത്താവളത്തിലും മാത്രമല്ല ദില്ലിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷനിലടക്കം ക്രമീകരിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ കനത്ത സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും ഇന്ത്യയുമായി ഒരു സൗഹൃദ ബന്ധം സൂക്ഷിക്കുന്ന രാജ്യമായതുകൊണ്ട് തന്നെ ഈ ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച ചർച്ചകൾ ഒക്കെ തന്നെയും പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ന് സർവകക്ഷി യോഗം ചേർന്നിട്ടുള്ളത്. അതിൽ തന്നെയും ഇതിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വലിയ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. മാത്രമല്ല, ബംഗ്ലാദേശിലെ ഇന്ത്യൻ പൗരന്മാരെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിലേക്കൊക്കെ തന്നെയും കേന്ദ്ര സർക്കാർ കടന്നിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതുമായി ബന്ധപ്പെട്ട ഇന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാർലമെന്റിൽ പ്രസ്താവന നടത്തുന്ന സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നിലനിൽക്കുന്ന സാഹചര്യവുമായി ബന്ധപ്പെട്ട വലിയ ആശങ്ക നിലനിൽക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും ബംഗ്ലാദേശിലെ സൈന്യവുമായി ബന്ധപ്പെട്ട നിരന്തരം സമ്പർക്കം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വിവരങ്ങളും അപ്പോൾ തന്നെ മണിക്കൂറുകൾ ഇടവിട്ട് അറിയിക്കുന്നതിനുള്ള എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷയുടെ കാര്യത്തിലും ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ഹസീനയുടെ അഭയവുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം തുടരുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ അവർ കുറച്ച് ദിവസത്തേക്ക് മാത്രമാണ് ഇവിടെ തങ്ങുന്നതിനുള്ള അനുമതി തേടിയിട്ടുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പാർലമെന്റിൽ ഈ പ്രസ്താവന നടത്തുന്നതിലുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. എന്തായാലും ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുമ്പോൾ 48 മണിക്കൂറിനു ശേഷം ഹസീന ചിലപ്പോൾ യൂറോപ്പിലേക്ക് പോകാനുള്ള സാധ്യത കൂടി ഇപ്പോൾ പല ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും വലിയ കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ അതിർത്തിയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട വലിയ നയതന്ത്ര ബന്ധം പുലർത്തുന്നത് കൊണ്ട് തന്നെ എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച നീക്കങ്ങൾ അടക്കം മണിക്കൂറുകൾ ഇടവിട്ട് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനങ്ങളും കേന്ദ്രം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അസിത.